നമസ്തേ നമസ്തേ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പം നമ്മളുണ്ടല്ലോ കഴിഞ്ഞ ദിവസം രസപ്പൊടി ഉണ്ടാക്കിയിരുന്നല്ലോ. രസപ്പൊടി ഞാൻ ആദ്യമായിട്ട് ഉണ്ടാക്കുന്ന രസപ്പൊടിയാണ് കേട്ടോ. അപ്പോൾ ഈ രസപ്പൊടി കൊണ്ട് ഇന്ന് രസം ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ രസപ്പൊടിയിൽ ഒരുപാട് സാധനങ്ങൾ, നമ്മൾ രസം ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന ഒരുപാട് വസ്തുക്കൾ ഒന്ന് പതുക്കെ ചൂടാക്കി പൊടിച്ച് വെച്ചേക്കുന്നതാണ്. അപ്പോൾ നമുക്ക് ഓരോ പ്രാവശ്യം എടുത്ത് മിക്സിയിലിട്ട് അടിക്കണ്ടല്ലോ, അപ്പോൾ അതിന് പൊടിയിട്ടാൽ പോരെ. അപ്പോൾ നമ്മൾ ഉണ്ടാക്കാൻ പോവാണ്. അപ്പോൾ അതിനായിട്ട് ചീനച്ചട്ടി അടുപ്പത്ത് വയ്ക്കാം. തീ കത്തിച്ചു, ചീനച്ചട്ടി വെച്ചു. ഈ ഇതിൽ ഇതിൽ നമ്മൾ തക്കാളി ചേർക്കുന്നുണ്ട്, പിന്നെ ജീരകത്തിരി വറുത്തിടുന്നുണ്ട്, പിന്നെ ഒരു കഷ്ണം ഇഞ്ചിയും കുറച്ച് വെളുത്തുള്ളിയും ചതച്ച് വെക്കണം, പിന്നെ കറിവേപ്പില, പിന്നെ പച്ചമുളക്, ഇത്ര സാധനങ്ങളുള്ളൂ കേട്ടോ. അപ്പോൾ ഈ ഇഞ്ചിയും ഈ ഇതും കൂടെ ചതച്ചോളൂ ചേച്ചി. ഇതാ ചതച്ചോളൂ കേട്ടോ. രസം അധികമാവോ? ഇല്ല അല്ലേ? ചീനച്ചട്ടി ചൂടായി വെളിച്ചെണ്ണ ഒഴിക്കാം. വെളിച്ചെണ്ണ ഒഴിച്ചു. ജീരകം ഒരു ചെറിയ സ്പൂൺ ജീരകം ഇട്ടു. ജീരകം പൊട്ടിക്കഴിയുമ്പോൾ നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ചതച്ചതിട്ടു. കറിവേപ്പില ഇടാം. കറിവേപ്പില ഇല്ലാണ്ട് കാര്യമില്ലല്ലോ അല്ലേ? കറിവേപ്പില ഇട്ടു. പിന്നെ പച്ചമുളക് കീറിയിടാം. പച്ചമുളക് കീറിയിടാം. മതിയില്ലേ? പച്ചമുളക് കീറിയിട്ടു. ഇനി തക്കാളി ഇടാം. തക്കാളി ഇട്ടു. രണ്ട് തക്കാളിയാണ് കേട്ടോ നമ്മൾ നുറുക്കി വെച്ചേക്കണത്. തക്കാളി ഇട്ടു. ഒരു ചെറിയ കഷ്ണം കായ ഇടാം. അതിനപ്പോഴേ ചെറിയ കഷ്ണം മതി, പിന്നെ അതിൽ കായ ഉണ്ടല്ലോ ഓൾറെഡി.
കുറച്ച് മഞ്ഞൾപ്പൊടി ഇടാം. ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടു.
ശരി,
നന്നായിട്ടൊന്ന് ഇളക്കാം. എല്ലാം ഒന്ന് യോജിക്കട്ടെ. ജസ്റ്റ് പുളി, ആ ഇതൊരു ഇച്ചിരി നെല്ലിക്ക വലുപ്പത്തിൽ പുളിയാണിത്, വെള്ളത്തിലിട്ട് വെച്ചോളൂ കേട്ടോ.
ഇത് ചെറുനാരങ്ങ വെള്ളത്തിലാണ്, നെല്ലിക്ക വലുപ്പത്തിൽ പുളിയിട്ടു. വലിയ പാത്രത്തിൽ എടുത്തോട്ടോ, വെള്ളം വേണ്ട കുറേ.
ഈ തക്കാളി ഉണ്ടല്ലോ നന്നായിട്ട് ഒന്ന് വഴന്ന് കിട്ടണം നമുക്ക്. എന്നിട്ട് വേണം പുളി ചേർക്കാനായിട്ട്. ഉപ്പിടാം,
ഉപ്പിടാം.
ആവശ്യത്തിനുള്ള ഉപ്പിട്ടു. കുറച്ച് മതി, ഇനി പോരായിട്ടുണ്ടെങ്കിൽ പിന്നെ ഇടാം കേട്ടോ. വീണ്ടും നന്നായിട്ട് ഇളക്കി കുറച്ച് നേരം ഇളക്കണം കേട്ടോ. അപ്പോഴാണ് തക്കാളി നന്നായിട്ട് വെന്ത് ഉടയും. ഇങ്ങനെ ഒരുവിധം വെന്ത് കഴിഞ്ഞാൽ നമുക്കതിലേക്ക് ഇനി നമുക്കതിലേക്ക് പൊടിയിടാം, രസപ്പൊടി. ഇത് കഴിഞ്ഞ ദിവസം നമ്മൾ ഉണ്ടാക്കിയ രസപ്പൊടി. ഈ രസപ്പൊടിയുടെ ഇന്നലെ ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട് കേട്ടോ ഇതിൻ്റെ, അത് കാണാത്തവർ ഒന്ന് കണ്ടോളൂ.
രണ്ട് സ്പൂൺ പൊടി ഇട്ടു മതിയല്ലേ? ഇനി ഇത് ഒഴിക്കാം മുളക്.
രസപ്പൊടിയുടെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇടാം കേട്ടോ. ഇപ്പോൾ ദാ എല്ലാതും നന്നായിട്ട് ഇളക്കി. ഇനി നമ്മൾ പുളി വെള്ളം ഒഴിച്ചു. കുറച്ചും കൂടി വേണം കേട്ടോ വെള്ളം, എത്ര വെള്ളം പോരാ, നന്നായിട്ട് വെള്ളം ഒഴിക്കാം.
കുറച്ചുകൂടി വേണം.
തക്കാളിയുടെ പുളിയുണ്ടാവും, പുളിയുടെ പുളിയുണ്ടാവും. നോക്കൂ പുളിയൊക്കെ സ്വാദുണ്ടല്ലേ. ഇതൊക്കെ ഒഴിക്കാട്ടോ വെള്ളം മുഴുവൻ വെള്ളം ഒഴിച്ചു. ഇനി നന്നായിട്ട് തിളയ്ക്കണം. എന്ന് വെച്ചാൽ പുളി വേവണം. തക്കാളി ഒരുവിധം വെന്തിട്ടുണ്ട്, പിന്നെ പുളിയോട് കൂടി ചേർന്ന് ഇതെല്ലാം കൂടി വേവട്ടെ. എരിവ് ഇത്തിരി കുറവാന്നാണ് പറഞ്ഞത്, അപ്പോൾ ഇത്തിരി കുരുമുളക് പൊടി കൂടി ഇട്ടു കേട്ടോ. നമ്മൾ പൊടിച്ചപ്പോൾ അതിൽ കുരുമുളകും കായൊക്കെ ചേർത്തിട്ടുള്ളതാ, എങ്കിലും ലേശം കൂടി ചേർക്കുമ്പോൾ ഇത്തിരി കൂടി സ്വാദ് വരും. പിന്നെ നമ്മളിതിൽ തുവരപ്പരിപ്പ് പൊടിച്ച് ചേർത്തിട്ടുണ്ട്. അതൊക്കെ ഒന്ന് വേവണം, പുളിയും വേവണം. നന്നായിട്ട് തിളക്കട്ടെ. ഇതാ തിളച്ചു.
ഇതാ ഇപ്പം നന്നായിട്ട് തിളച്ചു. തിളച്ചാൽ മാത്രം പോരാ, തക്കാളി വേവണം. ഇതിൽ പ്രത്യേകത എന്താണെന്നറിയോ? നമ്മൾ സാധാരണ ഉണ്ടാക്കണതിലും മറ്റു പ്രത്യേകത, ഇതിൽ ഞാൻ പരിപ്പിട്ടുണ്ട്. പരിപ്പ് നമ്മൾ പരിപ്പ് വേവിച്ച് ചേർക്കില്ലേ?
ഉം.
പരിപ്പ് വേവിച്ച് ചേർക്കുമ്പോൾ ആ പരിപ്പിൻ്റെ വെള്ളം ഒഴിക്കൂലോ, ആ ഒരു ഇത് ഇതിൽ കിട്ടും.
ഉം.
പരിപ്പ് പൊടിച്ച് ചേർത്തിക്കാണല്ലോ, അപ്പോൾ തിളയ്ക്കുമ്പോൾ പരിപ്പ് വെന്തോളും. ആ പരിപ്പിൻ്റെ അത് വന്നു. ഇത് വെള്ളം ഒഴിക്കണോ?
കട്ടിയൊന്നുണ്ട് പരിപ്പിടായിരുന്നേ കട്ടയാവുന്നു.
ഏ
ഇപ്പൊ പാകമാണ്.
ആ
ആ, ഇപ്പൊ മണം വന്നു തുടങ്ങിട്ടാ പാകത്തിന്റെ.
ആ ഇപ്പം നന്നായിട്ട് തിളച്ചു. ജയശ്രീ തിളച്ചൂട്ടാ ബെസ്റ്റായിട്ട്. ഒന്ന് ഇളക്കിയിട്ടേ എന്തില്ലേ നോക്കൂ, തക്കാളിയൊക്കെ എന്തുണ്ടല്ലേ?
ഉം, ഉണ്ട് ഉണ്ട് ഉണ്ട്.
നല്ല വാസന വന്നു അല്ലേ?
ഉം.
ഇനി കാര്യം ചെയ്തോളൂ. ആ ഇതിട്ടോളൂ. ഏത് മല്ലിയല്ല, കുറച്ചുള്ളൂ കുറച്ചുള്ളൂ കേട്ടോ ഇന്ന്.
മല്ലിയില ഇടാല്ലേ? ഉം.
പക്ഷെ കറിവേപ്പില ഇട്ടുണ്ടല്ലോ, ഇട്ടോളൂ. മല്ലിയില മല്ലി ഉണ്ടല്ലോ, അപ്പം പിന്നെ മല്ലിയില ഇല്ലെങ്കിലും കുഴപ്പമില്ല, നല്ല സ്വാദുണ്ടാവും തോന്നണേ. ഇട്ടിട്ടാ നോക്കൂ എങ്ങനെയുണ്ടെന്ന്.
അടിപൊളി, സൂപ്പറായിട്ട്.
ഇതിലിപ്പോൾ ആ പരിപ്പിൻ്റെ ടേസ്റ്റ് വരുന്നുണ്ടാ?
ഓ,
ആ, അപ്പം സൂപ്പറായിട്ടുണ്ടല്ലേ?
നന്നായിണ്ട്.
അപ്പം എല്ലാവരും വെച്ച് നോക്കുക.
സക്സസ്സായി.
ഓഫാക്കാൻ പോവാണ്. അപ്പം സൂപ്പറായി. എന്താ മഴ അല്ലേ അവിടെ?
ഉം.
ആ മഴക്കാലത്തേക്കുള്ള ബെസ്റ്റ് സാധനമാണ് രസം എന്നറിയാലോ. മഴ പെയ്യുന്നുണ്ട് അവിടെ, ഗംഭീര മഴ. മഴക്കാലത്ത് നമ്മൾ എല്ലാ ദിവസവും ഇങ്ങനെ രസം ഉണ്ടാക്കി കഴിക്കണം, നല്ലതാണ്. കാരണം നീരുവീഴ്ച, കഫക്കെട്ട് ഇതൊക്കെ മാറാനുള്ള എല്ലാ ഔഷധങ്ങളും ഇതിനുള്ളിലുണ്ട്. എന്തൊക്കെയാ? ഒന്ന് ജീരകം, രണ്ട് കുരുമുളക്, മൂന്ന് വെളുത്തുള്ളി, ഇഞ്ചി, കറിവേപ്പില, മല്ലി, പച്ചമുളക്, എല്ലാ സാധനവും ഉണ്ട്.
ഉം. വെളു വെളു വെളുത്തുള്ളി, ഇഞ്ചി, കറിവേപ്പില, പച്ചമുളക്. ഉം.
പിന്നെ പണ്ട് നമ്മൾ ഇഞ്ചി ഇടാറില്ല കേട്ടോ, ഇത് ഇഞ്ചിയും കൂടി ഇട്ടിട്ടുണ്ട്.
ആ,
അപ്പം ഇതിങ്ങനെ ഒരു ഗ്ലാസ് അങ്ങോട്ട് ചുരുങ്ങാണ്ട് കഴിച്ചാൽ എല്ലാ അസുഖങ്ങളും മാറും.
മാറും.
ഇന്നത്തെ ഒരു പ്രത്യേകത, നമ്മൾ സാധാരണ ഉണ്ടാക്കണത് ഞാൻ കണ്ടിട്ടുണ്ടാവും നിങ്ങളെല്ലാവരും, കുറേ ആൾക്കാർ കണ്ടിട്ടുണ്ട്, ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. എളുപ്പം ഉണ്ടാക്കാൻ. നമ്മൾ അവിടുന്ന് ഇവിടുന്നൊക്കെ നമ്മുടെ വീട്ടിലുള്ള സാധനം എടുത്തിട്ട് അങ്ങനെ ഉണ്ടാക്കിയാൽ മതി, എളുപ്പമാണ്. പക്ഷേ അതിൽ ഞാൻ പരിപ്പിടാറില്ല. അപ്പോൾ പരിപ്പിൻ്റെ ഒരു ടേസ്റ്റ് ഒന്ന് വേറെയാണല്ലോ. അപ്പോൾ അതിനായിട്ട് ഞാൻ ഇന്ന് പരിപ്പ് കൂടെ ചേർത്ത് പൊടിച്ചിട്ടുണ്ട്, തുവരപ്പരിപ്പ്. അപ്പോൾ അതിൻ്റെ തരി ഇതിലുണ്ടാവില്ല, അതൊരു ബന്ധമുണ്ടാവും. അപ്പോൾ ആ പരിപ്പിൻ്റെയും കൂടി ഒരു കൊഴുപ്പ് കിട്ടും.
കൊഴുപ്പ് കിട്ടും.
അപ്പം ഇങ്ങനെ ഇതിട്ടാലും മതി കേട്ടോ, ഇത് എളുപ്പമാണ്. അപ്പം ഞാൻ ആദ്യമായിട്ടാണ് പൊടിച്ചത് കേട്ടോ. ഈ ഒരു സംരംഭം വിജയിച്ചു. ഓക്കെ, ഇഷ്ടമായി എനിക്ക്. ജസ്റ്റ് പറഞ്ഞു സൂപ്പറായിട്ടുണ്ടെന്ന്. ഇന്ന് ആകെ ഒരു കുറവ്, ഇത്തിരി മല്ലിയില കുറവാട്ടോ. സാധാരണ നമ്മളവിടെ എന്നും മല്ലിയില ഉണ്ടാവാറുണ്ട്. ഇന്നത്തെ ദിവസം വന്നപ്പോൾ മല്ലിയില കുറവാണ്. സാറില്ല, ഉണ്ട്. കറിവേപ്പില ഇട്ടേ കുടിച്ചോട്ടെ കേട്ടോ. സൂപ്പറായിട്ട് ആ പരിപ്പിൻ്റെ ടേസ്റ്റ് വന്നു.
ഉം.
അടിപൊളിയായിട്ടാ, ഉണ്ടാക്കിക്കോളോ. ഓക്കെ, ചോറ് ചോറ് ഇന്നത്തെ സ്പെഷ്യൽ സാധനങ്ങളാട്ടോ. ചേട്ടനെടുത്താ ചോറ്.
ആ.
പിന്നെ ഇതെന്താണെന്നറിയാമോ?
ഉം.
എന്താണ്?
മത്തങ്ങ.
മത്തങ്ങ. ഇത്തിരി വെള്ളം കൂടിയോ?
ഏയ്, ഏയ്.
കുഴപ്പമില്ല അല്ലേ? വൈകുന്നേരം ആകുമ്പോഴേക്ക് കറക്റ്റ് മത്തങ്ങ, പിന്നെ കയ്പ്പയ്ക്ക.
മത്തങ്ങ സൂപ്പറായിട്ടുണ്ട് കേട്ടോ. മത്തങ്ങ സൂപ്പറായി.
അപ്പം ഇന്നത്തെ രസമാണ് കേട്ടോ, ഇന്നത്തെ താരം.
ഉം.
ഇന്നത്തെ രസത്തിൻ്റെ പ്രത്യേകത എന്താണെന്നറിയാമോ ചേട്ടാ?
ആ ആ.
ഇത് സ്പെഷ്യലി മെയ്ഡ് പൊടിയാണ്, രസപ്പൊടി.
അത് അത് ശരി.
രസപ്പൊടിയാണ്. നമ്മൾ ഇതുവരെ ഇങ്ങനെ രസപ്പൊടി കൊണ്ട് ഞാൻ ഉണ്ടാക്കിയിട്ടില്ല.
എവിടെ എവിടെ നിന്നാണ് രസപ്പൊടി കിട്ടിയേ?
ഞാൻ ഉണ്ടാക്കി.
ഓ, സ്വന്തമായിട്ട്.
ഏ
ഉണ്ടാക്കിയതല്ലേ?
ആ, ഇത് കുടിച്ചു നോക്കിയിട്ട് വിവരം പറയാം.
ഉം. ഉം.
ഇരിക്കട്ടെ കേട്ടോ, ഞാനും കുറച്ചെടുക്കാം.
ഉം. ഉം.
ജയശ്രീ പറഞ്ഞ നന്നായി തന്നെ. അപ്പം ഈ കഴിഞ്ഞ മത്തങ്ങ കൂട്ടാൻ കഴിഞ്ഞാ?
അത് മത്തങ്ങ ഇട്ടിട്ടുള്ളൂ, ചോറിട്ടുള്ളൂ.
ആ, ചോറ് അല്ലേ?
ഉം. മത്തങ്ങ ഇട്ടുള്ളൂ.
ചോറ് കുറച്ച് കഴിച്ചാൽ മതി കേട്ടോ.
ഉം. ഉം.
അതേ കൂടെ വേണോ ഇനി?
ഉം, ഇട്ടുള്ളൂ.
പിന്നെ രസം രസം എങ്ങനെയുണ്ട്?
രസം സൂപ്പറായിട്ടുണ്ട്.
കുടിച്ച് നോക്കിയാ?
ഉം. നന്നായിട്ടുണ്ട്.
നമ്മൾ സാധാരണ ഉണ്ടാക്കുന്ന രസവും തമ്മിൽ വ്യത്യാസം മനസ്സിലായി ചേട്ടന്? രണ്ട് സാധനം പ്ലസ് ചേർത്തുണ്ട് ഞാൻ.
ആ.
എന്തൊക്കെയാ? ഒന്ന് പരിപ്പ്,
ഉം, യെസ്.
പിന്നെ ഇഞ്ചി, ജീരകം.
ഉം.
ആ, ഇന്ന് ഞാൻ കടുകല്ല വറുത്തിട്ടേക്കണ ജീരക.
ഉം.
എങ്ങനെയുണ്ട്?
നന്നായിട്ടുണ്ട്.
ശരിക്കും പറയോ?
നന്നായിട്ടുണ്ട്.
രാജേട്ടന് മത്തങ്ങ കൂട്ടാൻ ഭയങ്കര ഇഷ്ടമാണ് അല്ലേ?
ഇഷ്ടം. പിന്നെ മത്തങ്ങ ഭയങ്കര ഇഷ്ടം. പിന്നെ മത്തങ്ങ നമ്മളെല്ലാവരും കഴിക്കണം.
മത്തങ്ങ മാത്രമല്ല,
മത്തങ്ങ, കുമ്പളങ്ങ, കൈപ്പയ്ക്ക, വെള്ളരിക്ക, കുമ്പള, മറ്റേ പടവലങ്ങ ഒക്കെ. പടവലങ്ങയൊക്കെ ബെസ്റ്റാണ്.
പയറ് എല്ലാ ദിവസവും.
പയറ്.
ഇന്നിപ്പോൾ കടല വെച്ചില്ലേ നമ്മളത് മതി, നാളെ പയറ് വയ്ക്കാം.
ഉം, ഉം. പടവലങ്ങ നല്ലതാണ്, ബെസ്റ്റാണ്.
ആൾക്കാർ പറഞ്ഞ പടം ഒന്നുമില്ലാന്ന്.
നമ്മൾ വെറുതെ പറയും, പടവലങ്ങയിൽ നല്ല സാധനങ്ങളൊക്കെ ഉണ്ട്. പടവലങ്ങ വെച്ചാൽ കഴിച്ച് കറി വെച്ച് കഴിഞ്ഞാൽ ഷുഗറൊക്കെ നോർമലാവും ആൾക്കാരുടെ.
ഒരു പതി കണ്ട ഇല്ലല്ലേ?
നമ്മളെന്നും വിചാരിക്കുന്ന പോലെ അങ്ങനെ തന്നെ ആയിരിക്കില്ല, അല്ലെങ്കിൽ അതൊക്കെ മാറുന്നതാണ്. ചെയ്യാൻ കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു വിഷമം ഒഴിവാക്കാം.
ശരിയായില്ലേ?
കാരണം ഇപ്പൊ എന്തൊക്കെ പ്രശ്നങ്ങൾ ജീവിതത്തിൽ വന്നാലും.